രംന വികാസ് കാരായുടെ കവിതയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതാ നല്ല നല്ല ഓർഗനൈസറാണ്. ഇതിൽ കുറേയധികം ഇപ്പോൾ ഒരു 400-ൽ മേലെ പോസ്റ്ററുകൾ, ഈ 1500 ഇതിൽ 500 ജില്ലയിൽ ഒരു 500-ൽ മേലെ 600-ൽ മേലെ പോസ്റ്ററുകൾ ചെയ്ത് രമന വികാസാണ്. ഞാനും ഒരു 10-500 എണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ രമന വികാസിന്റെ വരികളിലേക്ക് നമുക്കെത്താം. നമ്മൾ നെക്സ്റ്റ് ഒരു എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. യൂട്യൂബിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. രംന വികാസ് കാരായി, യുദ്ധം കൊണ്ട് എന്ത് നാം നേടി? ഇത് അമ്മച്ചി പറയണ പോലെയായി നോക്കാം. യുദ്ധം കൊണ്ട് എന്ത് നാം നേടി? പുഴയായി കരഞ്ഞൊരു കുഞ്ഞിന്റെ നാദത്തെ, അലറിക്കരഞ്ഞ സമുദ്രം പോലൊരു അമ്മയെ. യുദ്ധം കൊണ്ട് നാം എന്തു നേടി? പുഴയായി കരഞ്ഞൊരു കുഞ്ഞിന്റെ നാദത്തെ, അലറിക്കരഞ്ഞ സമുദ്രം പോലൊരു അമ്മയെ, രക്തസാക്ഷിയാം ഭൂമിയെ, രക്തസാക്ഷിയാം ഭൂമിയെ. ശാന്തിയുടെ വഴിയാണ് ജീവിതമെന്ന് പാടുന്നു വീണയിൽ മനുഷ്യഹൃദയം. ശാന്തിയുടെ വഴിയാണ് ജീവിതമെന്ന് പാടുന്നു വീണയിൽ മനുഷ്യഹൃദയം. യുദ്ധം കൊണ്ടെന്തു നാം നേടി? പുഴയായി കരഞ്ഞൊരു കുഞ്ഞിന്റെ നാദത്തെ, അലറിക്കരഞ്ഞ സമുദ്രം പോലൊരമ്മയെ, രക്തസാക്ഷിയാം ഭൂമിയെ. ശാന്തിയുടെ വഴിയാണ് ജീവിതമെന്ന് പാടുന്നു വീണയിൽ മാനവഹൃദയം, മനുഷ്യഹൃദയം. ശാന്തിയുടെ വഴിയാണ് ജീവിതമെന്ന് പാടുന്നു വീണയിൽ മനുഷ്യഹൃദയം. രംന വികാസ് കാവ്യശിഖയിലെ മറ്റ് ഒരു ശക്തയായ കവിയാണ്. നമ്മുടെ ടീം മുല്ലനയിലാണ്. വയലാറിന്റെ മകളാണ്. വയലാറിന്റെ മകളാണ് ഇന്ദുലേഖ വയലാർ. ഇന്ദുലേഖ വയലാർ എന്തു പറയുന്നു നോക്കാം. ടീം മുല്ലനയിലെ ശക്തിയായിട്ടുള്ള ഒരു കവിയാണ്. ചുടുതാങ്ങിയെത്തിയ സത്യം, സോറി, ചുമട് താങ്ങിയെത്തിയ സത്യം ചത്തൊടുങ്ങുവാൻ കൂട്ടുമായി. ചുമട് താങ്ങിയെത്തിയ സത്യം ചത്തൊടുങ്ങുവാൻ കൂട്ടുമായി. യുദ്ധക്കൊതിയന്മാരെ, രക്തക്കറയുടെ നിറം മങ്ങാൻ നിർത്തുക നിർത്തുക മരണക്കളികൾ. ചുമട് താങ്ങിയെത്തിയ സത്യം, ചുമട് താങ്ങിയെത്തിയ സത്യം ചത്തൊടുങ്ങുവാൻ കൂട്ടുമായി, ചത്തൊടുങ്ങുവാൻ കൂട്ടുമായി. യുദ്ധക്കൊതിയന്മാരെ, രക്തക്കറയുടെ നിറം മങ്ങാൻ നിർത്തുക നിർത്തുക മരണക്കളികൾ. പുകയും മനസ്സിന്റെ നീറ്റലൊതുങ്ങാൻ ധർമ്മം മൗനമാകാതെ മുന്നേറുക നഭസിൽ നെറുകയിൽ സമാധാന ദീപശിഖ. ചുമട് താങ്ങിയെത്തിയ സത്യം ചത്തൊടുങ്ങുവാൻ കൂട്ടുമായി. യുദ്ധക്കൊതിയന്മാരെ, രക്തക്കറയുടെ നിറം മങ്ങാൻ നിർത്തുക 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 മരണക്കളികൾ. പുകയും മനസ്സിന്റെ നീറ്റലൊതുങ്ങാൻ ധർമ്മം മൗനമാകാതെ, ധർമ്മം മൗനമാകാതെ മുന്നേറുക നഭസിൽ നഭസിൻ നെറുകയിൽ സമാധാന ദീപശിഖ.
ഇന്ദുലേഖ വയലാർ, വയലാറിൻ്റെ മകളാണ്. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ നമ്മുടെ പ്രിയ കുടുംബ സുഹൃത്താണ്. ഇത് ടീം മുല്ലനയിലെ നല്ലൊരു ശക്തിയായിട്ടുള്ള വളരെ ശക്തമായ കവിത എഴുതുന്ന ആണ് ഇന്ദുലേഖ വയലാർ. നമ്മൾ വീണ്ടും തുടരുകയാണ്. ഡോക്ടർ അജയ് നാരായണനിലേക്ക് വരാം. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ, നല്ല അവലോകനങ്ങളൊക്കെ ചെയ്യുന്ന നല്ല കോർഡിനേറ്ററാണ്. പുസ്തകങ്ങളൊക്കെ കാവ്യശിഖ പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ എഡിറ്ററായിട്ട് നിൽക്കുന്ന ആളാണ്. നല്ല കോർഡിനേറ്ററാണ് ഡോക്ടർ അജയ് നാരായണൻ. എന്ത് പറയുന്നു നോക്കാം. തെരുവുകൾ കുംഭകർണനെ പോലെയാണ്. തെരുവുകൾ കുംഭകർണനെ പോലെയാണ്. ഉറക്കമെഴുന്നേറ്റാൽ ആക്രമണം പ്രവചനാതീതമാണ്. ഉറക്കമെഴുന്നേറ്റാൽ ആക്രമണം. അറിയാലോ, കുംഭകർണൻ 6 മാസം തീറ്റ 6 മാസം ഉറക്കമാണ്. തെരുവുകൾ കുംഭകർണനെ പോലെയാണ്. ഉറക്കമെഴുന്നേറ്റാൽ ആക്രമണം പ്രവചനാതീതമാണ്. സമാധാനത്തിന്റെ ഗർത്തങ്ങളിൽ വീണടിയുന്ന യുദ്ധത്തിന്റെ ഇരകൾ. സമാധാനത്തിന്റെ ഗർത്തങ്ങളിൽ വീണടിയുന്ന യുദ്ധത്തിന്റെ ഇരകൾ. ആക്ഷേപഹാസ്യത്തിൽ പല കവിതകൾ എഴുതുന്ന ആളാണ്, ശക്തമായിട്ട് എഴുതുന്ന ആളാണ്. നമുക്ക് അടുത്ത ഇതിലേക്ക് കടക്കാം. ഹവ്വ ടീച്ചറാണ്. ഹവ്വ ടീച്ചർ ഇതേപോലെ കാവ്യശിഖയിലെ വളരെ ശക്തിയായിട്ട് നല്ല നിരൂപണങ്ങളും അവലോകനങ്ങളൊക്കെ ചെയ്യുന്ന, നല്ല കമൻറ്റുകളൊക്കെ എഴുതുന്ന ആളാണ് ഹവ്വ ടീച്ചർ. ഹവ ടീച്ചറുടെ ഈ വരി നമുക്ക് നോക്കാം. ദൈക്ഷണികത പണയം വെച്ച് യുദ്ധവറി കോമരം തുള്ളുമ്പോൾ, ദൈക്ഷണികത പണയം വെച്ച്, ദൈക്ഷണികത പണയം വെച്ച് യുദ്ധവറി കോമരം തുള്ളുമ്പോൾ, പിഞ്ചു ബാലകർ തൻ മന്ത്രണമിത, പിഞ്ചു ബാലകർ തൻ മന്ത്രണമിത, വേണ്ട ഇനി ഞങ്ങൾക്ക് വലുതാകേണ്ട, വേണ്ട ഇനി ഞങ്ങൾക്ക് വലുതാകേണ്ട. കാതിറമ്പിൽ താരാട്ടുമായി വെടിയൊച്ചകൾ, കാതിറമ്പിൽ താരാട്ടുമായി വെടിയൊച്ചകൾ, കൺതുമ്പിൽ കിനാവുമായി ചോരച്ചാലുകൾ, കൺതുമ്പിൽ കിനാവുമായി ചോരച്ചാലുകൾ. ഇനി ഞങ്ങൾക്ക് വലുതാകേണ്ട ഇനി ഈ ജന്മത്തിൽ, ഇനി ഞങ്ങൾക്ക് വലുതാകേണ്ട ഈ ജന്മത്തിൽ വെൺകൊറ്റിക്കൂട്ടമായി പറന്നുകൊള്ളട്ടെ ഞങ്ങൾ, വെൺകൊറ്റിക്കൂട്ടമായി പറന്നുകൊള്ളട്ടെ, ചിറക് വെച്ച് പറന്ന് പറന്ന് പോണം, ഭൂമി മടുത്തു. ഇനി ഞങ്ങൾക്ക് വലുതാകേണ്ട ഈ ജന്മത്തിൽ വെൺകൊറ്റിക്കൂട്ടമായി വെൺകൊറ്റിക്കൂട്ടമായി പറന്നുകൊള്ളട്ടെ ഞങ്ങൾ. ഭയങ്കര വല്ലാത്തൊരു ഭാവനയാണ്. ഡോക്ടർ ശ്രീജ കെ ടിയുടെ വരികൾ നോക്കാം. എൻ്റെ വൈഫാണ്, എൻ്റെ സഹയാത്രികയാണ് ഡോക്ടർ ശ്രീജ കെ ടി. സംഗീത അധ്യാപികയാണ്.
ഇപ്പോൾ ഭയമാണ്. ശബ്ദത്തെ, വെളിച്ചത്തെ, വെളിച്ചത്തെ ഇപ്പോൾ ഭയമാണ്. സ്നേഹവും കരുണയും ഇനി പുലരുമോ? സ്നേഹവും കരുണയും ഇനി പുലരുമോ? ജീവിതമെന്നത് ഇത്രയും ദൈർഘ്യം കുറഞ്ഞതോ? ജീവിതമെന്നത് ഇത്രയും ദൈർഘ്യം കുറഞ്ഞതോ? ഞങ്ങൾ കുഞ്ഞുങ്ങൾ യുദ്ധഭൂമിയിൽ നിന്ന് എഴുതുന്നതാ. ഇപ്പോൾ ഭയമാണ്, ഇപ്പോൾ ഭയമാണ്. ശബ്ദത്തെ, വെളിച്ചത്തെ, സ്നേഹവും കരുണയും ഇനിയും പുലരുമോ? ജീവിതമെന്നത് ഇത്രയും ദൈർഘ്യം കുറഞ്ഞതോ? ഞങ്ങൾ കുഞ്ഞുങ്ങൾ യുദ്ധഭൂമിയിൽ നിന്ന്. 30. വല്ലാത്തൊരു ഫീലാ. കുഞ്ഞുങ്ങൾ അങ്ങനെ ചിന്തിക്കുകയാണ്. നെക്സ്റ്റ് ശോഭ ജി. ചേലക്കരയുടെ വരികളാണ്, നമുക്ക് നോക്കാം ശോഭ ജി. ചേലക്കര എന്ത് പറയുന്നു. നിങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഞങ്ങൾക്ക് നെഞ്ചിൽ ശ്വാസം തടയും. നിങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഞങ്ങൾക്ക് നെഞ്ചിൽ ശ്വാസം തടയുന്നു. കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾ ഇരുട്ട് വിളമ്പുന്നത് എന്തിന്? കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾ ഇരുട്ട് വിളമ്പുന്നത് എന്തിന്? അവരുടെ പ്രകാശ പുഷ്പങ്ങളിൽ രക്തം തെറിപ്പിക്കുന്നത് എന്തിന്? അവരുടെ പ്രകാശ പുഷ്പങ്ങളിൽ രക്തം തെറിപ്പിക്കുന്നത് എന്തിന്? നിങ്ങളുടെ ധർമ്മത്തിനിപ്പോൾ അധർമ്മത്തിന്റെ കുപ്പായമാണ്. നിങ്ങളുടെ ധർമ്മത്തിനിപ്പോൾ അധർമ്മത്തിന്റെ കുപ്പായമാണ്. നീതിക്ക് അനീതിയുടെയും. നിങ്ങളുടെ ധർമ്മത്തിനിപ്പോൾ അധർമ്മത്തിന്റെ കുപ്പായമാണ്, നീതിക്ക് അനീതിയുടെയും. വളരെ ശക്തമായ വരികളാണ്. പ്രസ്താവനയുടെ രൂപമാണെങ്കിലും ഭയങ്കര ആഞ്ഞടിക്കുന്ന വരികളാണ്. അരുതെന്നാണ് എം. കെ. ശാന്തകുമാരിയുടെ വരികളാണ് നമുക്ക് ഇനി അടുത്തിലേക്ക് കടക്കുന്നത്. അടുത്തത് എം. കെ. ശാന്തകുമാരി, കാവ്യശിഖ ടീമാണത് മുഴുവൻ. കാവ്യശിഖയുടെ അഡ്മിൻസും കോർഡിനേറ്റേഴ്സും മുഖ്യ മെമ്പർമാരൊക്കെയാണ്. അഗ്നി പൊതിഞ്ഞൊരു വിത്തായി, അഗ്നി പൊതിഞ്ഞൊരു വിത്തായി എറിയും ആകാശങ്ങളിൽ തീമഴയുതിരും. അഗ്നി പൊതിഞ്ഞൊരു അഗ്നി പൊതിഞ്ഞൊരു അഗ്നി പൊതിഞ്ഞൊരു വിത്തായി എറിയും ആകാശങ്ങളിൽ തീമഴയുതിരും. തലമുറ കെട്ടൊരു പ്രകൃതി നടുങ്ങി, തലമുറ കേട്ടൊരു പ്രകൃതി നടുങ്ങി. ആളും ആളും തിഗോളങ്ങൾ പുകയായി. ചോരകൾ ചിന്തിയ കരയതു കരയും, ചോരകൾ ചിന്തിയ കരയതു കരയും.
ചോപ്പ് പടർന്നൊരു പുഴയായി ഒഴുകും, ചോപ്പ് പടർന്നൊരു പുഴയായി ഒഴുകും, ചോരകൾ ചിന്തിയ കരയത് കരയും, ചോരകൾ ചിന്തിയ കരയത് കരയും, ചോപ്പ് പടർന്നൊരു പുഴയായി ഒഴുകും. ഇടയ്ക്ക് FBയിൽ റേഞ്ച് വരുന്നുണ്ട്, പ്രശ്നം വരുന്നുണ്ട്. ചോരകൾ ചോരകൾ ചിന്തിയ കരയത് കരയും, ചോപ്പ് പടർന്നൊരു പുഴയായി ഒഴുകും. യുദ്ധമതേറെ നിർത്തുക നിർത്തുക കാമ്യം, യുദ്ധമതേറെ നിർത്തുക കാമ്യം, അരുതേ ഇനിയുമരും ആരും ഇനിയും ആരും കൊലയരുതേ, ഇനി അരുതേ ഇനിയുമരും കൊലയരുതേ, അരുതേ ഇനിയും അരും കൊലയരുതേ. അങ്ങനെയാണ് അഭ്യർത്ഥനയാണ് എം.കെ. ശാന്തകുമാരി. ഹവ ടീച്ചറുടെ മറ്റൊരു കവിതയാണ്, ശക്തമായിട്ടുള്ള മറ്റൊരു കവിതയാണ് ഹവ ടീച്ചർ. കാവ്യശിഖയിലെ മറ്റൊരു ശക്തയായിട്ടുള്ളൊരു എഴുത്തുകാരി, നമ്മൾ നേരത്തെ പറഞ്ഞു കവിയാണ്. അവർ ഒരു വേറെ രീതിയിലാണ്. അമ്മയെ തേടും കുഞ്ഞിൻ മിഴികളിൽ, അമ്മയെ തേടും കുഞ്ഞിൻ മിഴികളിൽ മണ്ണറ മൈലാഞ്ചിതൻ ശോണമുത്തം, അമ്മയെ തേടും കുഞ്ഞിൻ മിഴികളിൽ മണ്ണറ മൈലാഞ്ചിതൻ ശോണമുത്തം, അന്ത്യാദരവിൻ കവിൾ മണ്ണായി, അന്ത്യാദരവിൻ കവിൾ മണ്ണായി ചേർക്കാൻ അഗ്നി വിഴുങ്ങിയ കളിപ്പാട്ട വെണ്ണീറും. അമ്മയെ തേടും കുഞ്ഞിൻ മിഴികളിൽ മണ്ണറ മൈലാഞ്ചിതൻ ശോണമുത്തം, അന്ത്യാദരവിൻ കവിൾ മണ്ണായി ചേർക്കാൻ അഗ്നി വിഴുങ്ങിയ കളിപ്പാട്ട വെണ്ണീറും. വായിച്ചെടുക്കാം എങ്ങനെയാണ് ഈ കളിപ്പാട്ടങ്ങളൊക്കെ വെണ്ണീറായി മാറിയിട്ടുള്ളതെന്ന്, അത് ആലോചിച്ചാൽ മതി, അപ്പോൾ ബാക്കി പിടികിട്ടും. നെക്സ്റ്റ് കാവ്യശിഖയുടെ ടീമുലനയിലെ സിബിൾ ബാബു ആണ്. സിബിൾ ബാബുവിന്റെ വരികൾ നോക്കാം. സിബിൾ ബാബു. അധികാരക്കൊതി അധിനിവേശദുര, അധികാരക്കൊതി അധിനിവേശദുര, അതിരുകൾ കടന്ന് വിഷക്കമ്പ് നടുന്നു. അധികാരക്കൊതി അധിനിവേശദുര, അതിരുകൾ കടന്ന് വിഷക്കമ്പ് നടുന്നു. പറക്കുന്നു അഗ്നി അസ്ത്രങ്ങൾ, പറക്കുന്നു അഗ്നിയസ്ത്രങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരവാഞ്ചയാൽ പറക്കുന്നു, പറക്കുന്നു അഗ്നിയസ്ത്രങ്ങൾ, അഗ്നിയസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരവാഞ്ചയാൽ. താങ്ങുന്നവർ ആയുധ വ്യാപാരം, താങ്ങുന്നവർ ആയുധ വ്യാപാരം ചെയ്യുന്നു, താങ്ങുന്നവർ ആയുധ വ്യാപാരം ചെയ്യുന്നു. അനാഥമാകുന്നു കളിപ്പാട്ടങ്ങൾ, അനാഥമാകുന്നു കളിപ്പാട്ടങ്ങൾ. താലോലിക്കാൻ വെമ്പുന്ന കരങ്ങൾ രക്തമയം, താലോലിക്കാൻ വെമ്പുന്ന കരങ്ങൾ രക്തമയം. പടക്കളങ്ങളിൽ പട്ടുപോകുന്നു പിതാക്കന്മാർ, പടക്കളങ്ങളിൽ പട്ടുപോകുന്നു പിതാക്കന്മാർ. ചുമരില്ലാതെ ചിത്രം വരയ്ക്കാമോ, ചുമരില്ലാതെ ചിത്രം വരയ്ക്കാമോ? മാനവനില്ലാതെ ചരിത്രം പിറക്കുമോ? ചുമരില്ലാതെ ചിത്രം വരയ്ക്കാമോ? മാനവനില്ലാതെ, മാനവനില്ലാതെ ചരിത്രം പിറക്കുമോ? ഒരുപാട് ദാർശനിക സ്വഭാവമുണ്ട്, ഉപദേശമുണ്ടൊക്കെ ചേർന്നുകൊണ്ടാണ്.
സിബിൾ ബാബു എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് മറ്റൊരു സുഹൃത്താണ് അപർണ ആരുഷി. നല്ല ശക്തമായ കഥകളൊക്കെ എഴുതുന്ന, കാവ്യശിഖയുടെ എല്ലാ കാര്യങ്ങളും ഒപ്പമുള്ള ഒരു കക്ഷിയാണ് അപർണ ആരുഷി. നോക്കാം, കുറച്ച് നീണ്ട കവിതയാണ്, അതിൽ കുറച്ച് വരികളേ ഉള്ളൂ. വീടറ്റവരുടെ ഉപ്പ്, ഇത് വലിയൊരു കവിതയായിരുന്നു, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. വീടറ്റവരുടെ ഉപ്പ് എന്ന കവിതയിൽ നിന്ന്: യുദ്ധമൊക്കെയും ഒടുങ്ങും പിന്നെയും, യുദ്ധമൊക്കെയും ഒടുങ്ങും പിന്നെയും അലറിപ്പാഞ്ഞടുക്കും. യുദ്ധമൊക്കെയും ഒടുങ്ങും പിന്നെയും അലറിപ്പാഞ്ഞടുക്കും. ചോര പുരണ്ടായിരം നാവിനാൽ ഭൂതലം നക്കിയുണക്കിയെടുക്കും. ചോര പുരണ്ട ആയിരം നാവിനാൽ, ചോര പുരണ്ടായിരം നാവിനാൽ ഭൂതലം നക്കി ഉണക്കിയെടുക്കും. എങ്കിലും എങ്കിലും ഉപ്പവശേഷിക്കും, എങ്കിലും ഉപ്പവശേഷിക്കും. ദണ്ഡിയിലെ ഉപ്പളങ്ങളിൽ ഗാന്ധി, ദണ്ഡിയിലെ ഉപ്പളങ്ങളിൽ ഗാന്ധി വറ്റിച്ചെടുത്തൊരഹിംസയെന്ന ഊറ്റമുള്ളൊരുപ്പ്. എങ്കിലും ഉപ്പവശേഷിക്കും, ഉപ്പവശേഷിക്കും. ദണ്ഡിയിലെ ഉപ്പളങ്ങളിൽ ഗാന്ധി വറ്റിച്ചെടുത്തൊരഹിംസയെന്ന ഊറ്റമുള്ളൊരുപ്പ്. ഇന്ന് ഗാന്ധി ജയന്തിയും കൂടിയാണ്. തീർച്ചയായിട്ടും ഈ കവിതയ്ക്ക് ഭയങ്കര പ്രസക്തിയുണ്ട്. അപർണ ഋഷി, ഗുഡ് റെഡ് സല്യൂട്ട്. സിൽവി മൈക്കിളിന്റെ മറ്റൊരു കവിതയാണ്, ഒത്തിരി അല്പ ആക്ഷേപഹാസ്യമുള്ള കവിതയാണ്. നോക്കാം. കാവ്യശിഖയുടെ ടീം മുല്ലനയിലെ ഒരു കോർഡിനേറ്ററാണ്. യുദ്ധമാണത്രേ, എനിക്കും നിനക്കും എന്ത്? യുദ്ധമാണത്രേ, എനിക്കും നിനക്കും എന്ത്? സുഖമായ ഉറക്കം, മൃഷ്ടാന്ന ഭോജ്യം, സുഖമായ ഉറക്കം, മൃഷ്ടാന്ന ഭോജ്യം, കൈതുളുമ്പേ കാശ്, കൈതുളുമ്പേ കാശ്. തിന്നുമടുത്ത് എല്ലിനിട കയറുമ്പോ, തിന്നുമടുത്ത് എല്ലിനിട കയറുമ്പോ ജിമ്മിൽ പോകാം. തിന്നുമടുത്ത് എല്ലിനിട കയറുമ്പോ ജിമ്മിൽ പോകാം. ക്വലറി യൂറ്റിക്കളയാം, കാലറി കാലറി ക്വാലറിയാണ്, ക്വാലറി യൂറ്റിക്കളയാം. നേരം പോക്കിന് വേണേൽ പടം കാണാം, നേരം പോക്കിന് വേണേൽ പടം കാണാം. നീണ്ട യാത്ര പോകാം, നീണ്ട യാത്ര പോകാം. നുരഞ്ഞു പൊന്തുന്ന ലഹരിക്കൂട്ടമായി, നുരഞ്ഞു പൊന്തുന്ന ലഹരിക്കൂട്ടായി കടലിൽ മരിച്ച കോഴിയെത്തുന്നു തിന്നാം. നിറഞ്ഞു പൊന്തുന്ന ലഹരിക്കൂട്ടായി കടലിൽ പൊരിച്ച കോഴിയെ തിന്നാം. ഭയങ്കര ആക്ഷേപഹാസ്യ. ടച്ചിങ്സിനെ യുദ്ധവാർത്തകളും ആകാം. Who Gaza, who Hamas, who Palestine, who Israel, who.
അങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക. ടച്ചിങ്സിന് യുദ്ധവാർത്തയുമാകാം. അവിടെ അവരുറങ്ങാറില്ലത്രേ. ഉറങ്ങിയാൽ ഇനി ഉണരാനാവില്ലെങ്കിലോ? അവിടെ അവർ ഉറങ്ങാറില്ലത്രേ. ഉറങ്ങിയാൽ ഇനി ഉണരാനാവില്ലെങ്കിലോ? കലറിക്കണക്കൊന്നും അവർക്ക് ഓർമ്മയില്ല. നീണ്ട യാത്രകളെ പ്രണയിച്ച കാലുകൾ ഒരു മുറിക്കപ്പുറം പോയി മലമൂത്ര ത്വരകളെ ശമിപ്പിക്കാൻ പേടിക്കുന്നു പോലും. ആകെയുള്ളൊരു നേരം പോക്ക്, ആകെയുള്ളൊരു നേരം പോക്ക് കൂരയ്ക്ക് മീതെ വീഴുന്ന തീഗോളത്തിൻ്റെ ഇരമ്പിലിനായുള്ള കാതോർക്കലാണ്, കാതോർക്കലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കനലിൽ മൊരിയാലോ. ബ്രോയിലർ കോഴി കണക്ക്, ബ്രോയിലർ കോഴി കണക്ക്, ബ്രോയിലർ കോഴി കണക്ക്, ബ്രോയിലർ കോഴി കണക്ക്. ബോംബർ വിമാനം കരി, ബ്രോയിലർ കോഴി കണക്ക് സ്വയം കരിയാലോ. വളരെ ശക്തമാണ്, നാടകീയമാണ്, ആക്ട് ചെയ്യാൻ ഭയങ്കര മൂഡാണ്. ഷൈജു അന്തിക്കാടിൻ്റെ വരികൾ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചെയ്തു തന്നെയാണ്, വരുന്ന ഓർഡറിലങ്ങ് ചെയ്തു പോവാണ്. ഷൈജു അന്തിക്കാട് എന്ത് പറയുന്നു നോക്കാം. ഹാ കഷ്ടം എന്നാണ് ഈ കവിതയുടെ പേര്. നിസ്സാരവും ചെറുതുമായ ഒരു കാരണം മതി, നിസ്സാരവും ചെറുതുമായ ഒരു കാരണം മതി ഒരു യുദ്ധം ആരംഭിക്കാൻ. നിസ്സാരവും ചെറുതുമായ ഒരു കാരണം മതി ഒരു യുദ്ധം ആരംഭിക്കാൻ. പക്ഷെ അത് അവസാനിപ്പിക്കുക അത്ര എളുപ്പമായ കാര്യമല്ല. പക്ഷെ അത് അവസാനിപ്പിക്കുക അത്ര എളുപ്പമായ കാര്യമല്ല. ഒരു യുദ്ധവും നാളിതുവരെ അതെന്തിനു വേണ്ടി ആരംഭിച്ചോ ആ പ്രശ്നം പരിഹരിച്ചിട്ടുമില്ല. ഒരു യുദ്ധവും നാളിതുവരെ അതെന്തിനു വേണ്ടി ആരംഭിച്ചുവോ ആ പ്രശ്നം പരിഹരിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാണ് യുദ്ധം? പിന്നെ എന്തിനാണ് യുദ്ധം? ഭരണാധികാരികൾക്ക് മാത്രം ഉത്തരമുള്ള ചോദ്യം. ഭരണാധികാരികൾക്ക് മാത്രം ഉത്തരമുള്ള ചോദ്യം. അവർ അതൊരിക്കലും പുറത്ത് പറയുകയുമില്ല. അവർ അത് ഒരിക്കലും പുറത്ത് പറയുകയുമില്ല. ഹാ കഷ്ടം. ഭയങ്കര ആക്ഷേപഹാസ്യമുണ്ട്. ഡോക്ടർ ഷീല വിശ്വനാഥന്റെ വരികളിലേക്ക് എത്താം. നമ്മൾ 3 എപ്പിസോഡായിട്ടാണ് യൂട്യൂബ് പോകുന്നത്. FB ലൈവാണ്. ഞാനിങ്ങനെ ടയർഡാവുന്നവരെ ചെയ്തുകൊണ്ടിരിക്കും. സർവനാശം. പടക്കളമൊരുക്കിയോരേ കുരുതി കുഞ്ഞുങ്ങളുടെ വിറപൂണ്ട നിൽപ്പിൽ മതിക്കുന്നോരേ. പടക്കളമൊരുക്കിയോരെ കുരുതി കുഞ്ഞുങ്ങളുടെ വിറപൂണ്ട നിൽപ്പിൽ മതിക്കുന്നോരെ. ഒരു ദിനം വരും സർവനാശത്തിൻ ദിനം, ഒരു ദിനം വരും സർവനാശത്തിൻ ദിനം. തൊടുത്താൽ തിരിച്ചെടുക്കാനാവില്ല, തടുക്കാനുമാവില്ല. തൊടുത്താൽ തിരിച്ചെടുക്കാനാവില്ല, തടുക്കാനുമാവില്ല.
ഒരു മുന്നറിയിപ്പാണ്. ഒരു ജനത ആഞ്ഞടിച്ചാൽ തീരും നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ. പല രാഷ്ട്രങ്ങളിലും അത് കണ്ടിട്ടുള്ളതാണ്. എപ്പോഴാണ് ഈ ജനത ആഞ്ഞടിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, തുളസിദാസ് തൃപ്രയാറിന്റെ വരികൾ നോക്കാം. തുളസീദാസ് തൃപ്രയാർ കാവ്യശിഖയിലെ മറ്റൊരു ഗസ ആത്മഹൂതി. എൻ്റെ രാജ്യത്തിൻ്റെ ആത്മാവിനെ ചവിട്ടിയരച്ച കാൽക്കീഴിൽ എൻ്റെ കണ്ണീരും വിയർപ്പും കൊണ്ട് നക്കിത്തുടച്ചിട്ടും എനിക്ക് നിവർന്നു നിൽക്കാൻ ഒരു കൈത്താങ്ങ് നൽകാത്ത ദയാദരിദ്രമാം ലോകമേ, ഞാൻ യാത്ര ചോദിപ്പു, ഞാൻ യാത്ര ചോദിപ്പു. എൻ്റെ നാവിത അറുത്തു മാറ്റുന്നു. ഇനി എൻ്റെ ശബ്ദം അരോചകമാവില്ല. എൻ്റെ നാടിനെ തൂക്കിലേറ്റാൻ എനിക്കിന്ന് നേരമായി. നട്ടെല്ല് തകർത്ത, മസ്തിഷ്കം മരവിച്ച പൈശാചികതയുടെ പടുകുഴിയിൽ നിന്ന് ഒരിറ്റ് കണ്ണീർ പോലും പൊഴിക്കാതെ ഞങ്ങളിതാ ആത്മാഹുതി ചെയ്യുന്നു. ആത്മഹത്യ ചെയ്യുന്നു എന്നല്ല പറഞ്ഞ്, ഞങ്ങളിത് ആത്മാഹൂതി ചെയ്യുന്നു. തീർച്ചയായിട്ടും ഒരു വേവലാതിയുടെ സ്വരമുണ്ട് അതിനകത്ത്. പക്ഷെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളതാണല്ലോ മനുഷ്യരാശിയുടെ പ്രത്യേകത. അപ്പൊ നമ്മൾ വീണ്ടും ഇതിലേക്ക് വരികയാണ്. ചിതേഷ് വേങ്ങൂരിന്റെ വരികളൊന്നും കൂടി നമ്മൾ ചെയ്യുകയാണ്. ചിതേഷ് വേങ്ങൂർ കാവ്യശിഖയുടെ ടീമുലനയിലെ ശക്തനായ പോരാളിയാണ്. ഒരു നല്ലൊരു കവിയാണ്, നല്ല നിരൂപകനാണ്. യുദ്ധത്തിൽ മുറിവേറ്റ പക്ഷിയാണ് ഞാൻ. യുദ്ധത്തിൽ മുറിവേറ്റ പക്ഷിയാണ് ഞാൻ. യുദ്ധത്തിൽ മുറിവേറ്റ പക്ഷിയാണ് ഞാൻ. യന്ത്രഹൃദയത്തിനാൽ എന്നെ, യന്ത്രഹൃദയത്തിനാൽ എന്നെ കൊടും കൊടും പ്രേമിയാക്കുക വീണ്ടും. യുദ്ധത്തിൽ മുറിവേറ്റ പക്ഷിയാണ് ഞാൻ. യന്ത്രഹൃദയത്തിനാൽ എന്നെ കൊടും പ്രേമിയാക്കുക വീണ്ടും. അതാണ് ആളുടെ അഭ്യർത്ഥന. ഇതാ വീണ്ടും വരുന്നു ഡോക്ടർ ലയാശേഖറിന്റെ കവിതയാണ്. നോക്കാം ഡോക്ടർ ലയാശേഖർ എന്ത് പറയുന്നു നോക്കാം. കാവ്യശിഖ ടീമുലനയിലുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. ഡോക്ടർ ലയാശേഖർ. ഒരു പൂമൊട്ട് പൊട്ടിത്തെറിക്കുന്നു, ഒരു പൂമൊട്ട് പൊട്ടിത്തെറിക്കുന്നു. അതിൻ്റെ ഇതളുകളിൽ കുഞ്ഞുവിരലുകൾ പിടയുന്നു. അതിൻ്റെ ഇതളുകളിൽ കുഞ്ഞുവിരലുകൾ പിടയുന്നു. ഒരു പൂവ് ചിതറിത്തെറിക്കുന്നു, ഒരു പൂവ് ചിതറിത്തെറിക്കുന്നു. കരിഞ്ഞ പുകയിൽ തേൻകണങ്ങൾ രുചി മറക്കുന്നു. കരിഞ്ഞ പുകയിൽ തേൻകണങ്ങൾ രുചി മറക്കുന്നു. കരിഞ്ഞ പുകയിൽ തേൻകണങ്ങൾ രുചി മറക്കുന്നു. സ്വപ്നങ്ങളുടെ മേഘങ്ങൾ മാത്രം തകരാതെ പെയ്യാതെ രക്തവാനിൽ കറുത്തിരുണ്ട് പരക്കുന്നു. സ്വപ്നങ്ങളുടെ മേഘങ്ങൾ മാത്രം തകരാതെ പെയ്യാതെ രക്തവാനിൽ കറുത്തിരുണ്ട് പരക്കുന്നു. ഡോക്ടർ ലയാശേഖറാണ് എഴുതിയിട്ടുള്ളത്. ടി മുല്ലനേഴി, കാവ്യശിഖയുടെ ടി മുല്ലനേഴിയിലെ ശക്തയായ ഒരു കവിയാണ് ടീച്ചർ.
ബിന്ദു തേജസ് വരുന്നു. ടീം ഉലനയിലെ മറ്റൊരു കവിയാണ് ബിന്ദു തേജസ്. നല്ല ലീഡറായിരുന്നു, നല്ല കോർഡിനേറ്ററാണ്, ഇപ്പോഴും നല്ല കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്ത് ചെയ്യുന്ന ബിന്ദു തേജസ്. അനന്തരം ബിഷപ്പിന്റെ ചുമരിൽ വിരിഞ്ഞ ചിത്രങ്ങൾ ഉരുകിയൊലിക്കുന്നു. സർറിയലിസ്റ്റ് ചിത്രം പോലെയാണ്. അനന്തരം ബിഷപ്പിന്റെ ചുമരിൽ വിരിഞ്ഞ ചിത്രങ്ങൾ ഉരുകിയൊലിക്കുന്നു. പട്ടിണിയും കണ്ണുനീരും കലർന്ന കുപ്പായം കുട്ടിയെ പുതപ്പിച്ച് വിറങ്ങലിച്ചു പോയ അമ്മ, അംഗഭംഗം വന്ന പിതാവ്, നിസ്സഹായതയുടെ കാലുകൾ വലിച്ചു വലിച്ച് യുദ്ധാനന്തര ഗ്രാമം തേടുന്നു. അനന്തരം ബിഷപ്പിന്റെ ചുമരിൽ വിരിഞ്ഞ ചിത്രങ്ങൾ ഉരുകിയൊലിക്കുന്നു. പട്ടിണിയും കണ്ണുനീരും കലർന്ന കുപ്പായം കുട്ടിയെ പുതപ്പിച്ച് വിറങ്ങലിച്ചു പോയ അമ്മ, അംഗഭംഗം വന്ന പിതാവ്, നിസ്സഹായതയുടെ കാലുകൾ വലിച്ചു വെച്ച് വലിച്ചു വെച്ച് യുദ്ധാനന്തര ഗ്രാമം തേടുന്നു. യാത്രയാണ്, പലായനമാണ്, എക്സോഡസ്, പലായനമാണ്, സമാധാനത്തിന്റെ പാതയിലേക്കുള്ള എസ് പ്രയാണമാണ്. അടുത്ത എസ് പത്മജയുടെ വരികളാണ്. നമുക്ക് നോക്കാം. എസ് പത്മജ എന്ന് പറയുന്നു. മാനവികതയുടെ മാറിലെ ചോര കണ്ട ചോരി പോരിതിൻ ജയപരാജയങ്ങളില്ല, അനാഥത്വം പേറുമീ കണ്ണുനീരിനുപ്പു നീറും പ്രണിത ജീവച്ഛവങ്ങൾ മാത്രം. മാനവികതയുടെ മാറിലെ ചോര കണ്ട പോരിതിൻ, ചോര കണ്ട പോരിതിൽ, ചോര കണ്ട പോരിതിൽ ജയപരാജയങ്ങളില്ല, ജയപരാജയങ്ങളില്ല, അനാഥത്വം പേറുമീ കണ്ണുനീരിനുപ്പ് ഉപ്പ് നീറും, കണ്ണുനീരിനുപ്പ് നീറും വ്രണിത ജീവച്ഛവങ്ങൾ മാത്രം. വ്രണിത ജീവ ശവങ്ങൾ, ജീവച്ഛവങ്ങൾ മാത്രം. മനുഷ്യന്റെ അവസ്ഥ വേൾഡ് വൈഡായിട്ട് കാണണം നമ്മൾ, അപ്പോഴേ മനസ്സിലാവുള്ളൂ ഇതിന്റെ ശക്തി. രാവണി മാഷ കവിതയോടുകൂടി നമ്മൾ ഈ എപ്പിസോഡും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. രാവണി മാഷ കവിത രണ്ടു വരിയുള്ളൂ. നമ്മുടെ ഇതിന്റെ ചെയർമാനാണ്, കാവ്യശിഖയുടെ മുഖ്യ സാരഥിയാണ്, ചെയർമാനാണ്, നമ്മുടെയൊക്കെ കുടുംബസുഹൃത്താണ് രാവണി മാഷ്. നോക്കാം മാഷ് എന്താ പറയുന്നതെന്ന് നോക്കാം. യുദ്ധം മാനവരാശിയെ, ജീവരാശിയെ, യുദ്ധം ജീവരാശിയെ തുടച്ചു മാറ്റുന്ന രാക്ഷസീയത. യുദ്ധം ജീവരാശിയെ തുടച്ചു മാറ്റുന്ന രാക്ഷസീയത. യുദ്ധം ജീവരാശിയെ തുടച്ചു മാറ്റുന്ന രാക്ഷസീയത, രാക്ഷസീയത. നമ്മൾ ഈ എപ്പിസോഡ് കൂടെ വൈൻഡപ്പ് ചെയ്യുന്നു.